നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ന്യൂസിലൻഡിലേക്ക് ഇനിയും വരാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ന്യൂസിലൻഡിൽ ഇപ്പോൾ പ്രോസസ്സിംഗ് നടത്തിയിരിക്കുന്നവർക്കും നടന്നുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ വളരെ പ്രയോജനകരമായ ഒരു വീഡിയോ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജും കൂടെയാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പിൽ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസിന് ഞാൻ ആൻസർ തരാമെന്ന് ഓർത്തു. പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വിസയിൽ ജോ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് ന്യൂസിലൻഡിലേക്ക് വരുവാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഒട്ടും സാധ്യമല്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അതായത് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്, പക്ഷേ അതിന് ജോബ് സെർച്ച് വിസ ഞാൻ പല വീഡിയോയിലും അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു ജോബ് സെർച്ച് വിസ ഇട്ട് കിട്ടിയാൽ മാത്രമേ ജോബ് സെർച്ചിൽ ജോബ് സെർച്ചിലൂടെ പുറത്തു നിന്ന് ആളുകളെ കൊണ്ടുവരുവാൻ സാധിക്കത്തുള്ളൂ. അത് വളരെ സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നതെന്ന് ചോദിച്ചെങ്കിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയാവുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അത് വളരെ ബുദ്ധിമുട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന്. അപ്പം നേരത്തെ ആണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു രണ്ട് ഒരു ഒരു മാസത്തിനകം നമുക്കത് ജോബ് സെർച്ച് വിസ കിട്ടുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഒരു ആറ് മാസമൊക്കെയാണ് എടുക്കുന്നത് ഈ ജോബ് സെർച്ച് വിസ കിട്ടാൻ വേണ്ടി തന്നെ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ന്യൂസിലൻഡിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരു കൊണ്ടുവരുവാൻ വേണ്ടി ന്യൂസിലൻഡ് ഗവൺമെൻറ് ഒട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് ധാരാളം ആളുകൾ ന്യൂസിലൻഡ് ന്യൂസിലൻഡിൽ തന്നെ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ജോലിക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പുറത്തുനിന്ന് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വിസയിൽ ന്യൂസിലൻഡിലേക്ക് വരുവാൻ ചാൻസ് ഒട്ടും ഇല്ല എന്ന് പറയുന്നതായിരിക്കും അതിലെ സത്യം. ഇപ്പോഴും പല ഏജന്റുമാരും ഇതുപോലെ കോൺട്രാക്റ്റ് ഒക്കെ കൊടുത്ത് അതിന് പ്രോസസ്സിങ് ഫീസാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് പൈസയൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോഴും പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് കുറച്ച് പൈസയൊക്കെ ആളുകളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അത് പക്ഷേ ഒരു ജോബ് ഓഫർ കിട്ടുന്നോടം വരെ എത്തുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ പലരും പറഞ്ഞ് കേട്ടിരിക്കുന്ന കാര്യമാണ് ജോബ് ഓഫർ ചിലപ്പോൾ ഫേക്ക് ജോബ് ഓഫർ കൊടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം അതൊന്നും സത്യമല്ല ഇപ്പോഴത്തെ. അത് നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇപ്പം ഒരു ninety nine percentage job health care assistant വിസയിൽ ന്യൂസിലൻഡിലേക്ക് ഇനിയിപ്പോൾ വരുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ വേറെ ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ മെൻ്റൽ ഹെൽത്ത് നഴ്സിങ്ങിന് വേക്കൻസി ഉണ്ടോ എന്ന്. മെൻ്റൽ ഹെൽത്ത് നഴ്സിന് മാത്രമാണ് ഇപ്പോൾ ഒരു ചെറിയ വേക്കൻസികളൊക്കെ കാണുന്നത്. പക്ഷെ ഒരു കാര്യം ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ആദ്യമായിട്ട് ന്യൂസിലൻഡിലേക്ക് വരുന്ന ഒരാൾ മെൻ്റൽ ഹെൽത്ത് പോയി ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്ത് എക്സ്പീരിയൻസ് ഉണ്ട്, അത്രയും മെൻ്റൽ ഹെൽത്തുമായിട്ട് പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് ജോലി ചെയ്യുവാനുള്ളൊരു എളുപ്പമായിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു മെൻ്റൽ ഹെൽത്ത് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഈവൻ നിങ്ങൾ കോഴ്സിന് വരുന്നതിന് മുമ്പിലേ തന്നെ നിങ്ങൾക്ക് ഈ മെൻ്റൽ ഹെൽത്ത് ജോബിന് മെൻ്റൽ ഹെൽത്ത് ജോബിൻ്റെ വേക്കൻസി കാണുമ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് ഒരു വിസ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് വരികയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ ഇവിടെ വന്നിട്ട് മെൻ്റൽ ഹെൽത്ത് nursing ജോബ് കിട്ടാൻ ഇപ്പോൾ സാധ്യത തീരെ കുറവാണ്. അതുപോലെ തന്നെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലുമാണ് കുറച്ചും കൂടെയൊക്കെ വേക്കൻസി ഉള്ളത്. പക്ഷേ ഇപ്പോൾ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലും ഒരു ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പം ടിഫാറ്റു ഓറയിലെ വേക്കൻസികളെല്ലാം തന്നെ ഫില്ലായിട്ടിരിക്കുകയാണ്. ടിഫാറ്റു ഓറയിലേക്കൊന്നും ജോബ് ഓഫർ കൊടുക്കുന്നില്ല ആളുകൾക്ക്. ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു ഇതുപോലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടിഫാറ്റുവറയിലെ എംപ്ലോയീസിന്, അതായത് ഹെൽത്ത് ന്യൂസിലൻഡിലെ എംപ്ലോയീസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കണം അല്ലെങ്കിൽ വോളണ്ടറി റിഡൻഡൻസി എടുക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിലുകളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ആർക്കെങ്കിലും വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അത് അലൗഡ് ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഏതെങ്കിലും പൊസിഷനുകൾ വേക്ക് ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതും അത് ഒഴിവാക്കുന്നതായിരിക്കും. അതായത് നമ്മുടെ നേഴ്സുമാർ കൂടുതലും നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന നേഴ്സുമാരാണല്ലോ. നേഴ്സുമാരുടെ വേക്ക നേഴ്സുമാരുടെ ജോലി അങ്ങനെ പോകാൻ സാധ്യതയില്ല. ഒരു ഫ്രണ്ട് ലൈൻ വർക്കേഴ്സാണ്, അതായത് പേഷ്യൻറ്റ് പേഷ്യൻ്റ് കോൺടാക്റ്റ് ഉള്ള വർക്കേഴ്സാണല്ലോ. കൂടുതലും ബാക്ക് ഓഫീസ് ജോലി ജീവനക്കാരുടെയാണ് ജോലികൾ പോകാൻ സാധ്യതയുള്ളത് എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പം അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണമെന്ന് ഉദ്ദേശിച്ചത്. ഇനി അടുത്തായിട്ട് പറയുന്നതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതുപോലെ തന്നെ ഇപ്പോൾ ന്യൂസിലൻഡ് ഗവൺമെന്റിനും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് ധാരാളം I Q N nurses ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. ഇമിഗ്രേഷൻ മിനിസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, അവർക്ക് ജോലി കിട്ടുന്നില്ലെങ്കിൽ അവർ ഇവിടെ ജോലി ചെയ്യുവാൻ അവർക്ക് അനുവാദമില്ല, അത് അവർ അവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ഉത്തമമെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ പറഞ്ഞത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ അതാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം. High commission of India, വെല്ലിംഗ്ടണിലുള്ള high commission of ഇന്ത്യയിൽ നിന്ന് ഒരു മെസ്സേജ് അവരുടെ ഫ്രണ്ട് പേജിൽ തന്നെ ഒരു മെസ്സേജ് നമുക്ക് ഇട്ടിട്ടുണ്ട്. അതായത് ഒരു അഡ്വൈസറി മെസ്സേജ് പോലെയാണ് ഇട്ടിരിക്കുന്നത്. അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ധാരാളം I Q N nurses, India Indian nurses ഇവിടെ ജോലി കിട്ടുവാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് അവർ അതിൻ്റെ അകത്ത് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഇനി ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ, it has come to notice of the High Commission of India that a number of Indian nurses are facing difficulties in securing jobs in New Zealand, even though they may have successfully completed the competency assessment program and registration with the New Zealand Nursing Council. അതായത് അതായത് ന്യൂസിലൻഡിൽ വന്ന ന്യൂസിലൻഡിലെ competency assessment program successfully complete ചെയ്ത് ഇവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടിയെങ്കിലും അവർ ജോബിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി പറഞ്ഞിരിക്കുന്നതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. High Commission of India would like to advise the Indian nurses that they should not travel to New Zealand unless they have a genuine job offer. It is also advisable to get genuineness of the employer checked by the High Commission. അതായത് ഹൈ കമ്മീഷൻ ഒരു ഇമെയിൽ കൊടുത്തിട്ടുണ്ട്, അവരുടെ ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഇമെയിലിൽ അതായത് നാട്ടിൽ നിന്ന് ആരെങ്കിലും ഒരു ഫേക്ക് ജോബ് ഓഫർ കൊടുത്ത് കൊണ്ട് കൊടുത്ത് ന്യൂസിലൻഡിലേക്ക് ആളുകളെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരു ജോബ് ഓഫർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആ ഇമെയിലേക്ക് അയച്ചു കൊടുത്ത് അതിൻ്റെ ജെന്യൂനിറ്റി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് മാത്രം നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് ട്രാവൽ ചെയ്യുക. അടുത്തതായി പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞെങ്കിൽ High Commission of India would also advise paying the agents who promise guaranteed jobs. Indian nurses and their spouses are requested not to leave their current jobs until the job process with the prospective employer in New Zealand are formalized. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും രാജ്യത്ത് ജോലി ഉണ്ടെങ്കിൽ, അതായത് ഇന്ത്യയിൽ നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ നേഴ്സുമാരും അവരുടെ സ്പൗസസും ന്യൂസിലൻഡിലെ ജോബ് ഓഫർ കിട്ടി വർക്ക് വിസ വർക്ക് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ വേറെ ജോലി റിസൈൻ ചെയ്യുക, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്യുക എന്നുള്ളതാണ് അവരൊരു അഡ്വൈസ് പോലെയാണ് പറഞ്ഞിരിക്കുന്നത്. ധാരാളം ആളുകൾ ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഫേക്ക് ഏജന്റ് ഏജൻസികളും അതുപോലെ തന്നെ ഫേക്ക് ജോബ് ഓഫർ കൊടുത്ത് ഫേക്ക് ഇന്റർവ്യൂകൾ നടത്തി അങ്ങനെ കൊണ്ടുവരുന്ന ധാരാളം ഏജന്റുമാർ ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജെന്യൂൻ ആയിട്ടുള്ള ഏജന്റുമാരും ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു ആറ് മാസം മുമ്പ് തൊട്ട് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലരും അതിന് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് തള്ളുന്നതാണ് ഈ ചേച്ചി വെറുതെ തള്ളുന്നതായിരിക്കും എന്ന്. പക്ഷെ തള്ളുന്നൊന്നുമല്ല, അത് ഞാൻ പണ്ടും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ വർക്ക് നിങ്ങൾ ഒരിക്കലും റിസൈൻ ചെയ്തിട്ട് വരരുത്. ഇവിടെ ജോബ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ റിസൈൻ ചെയ്യാവരുത്. അതായത് ന്യൂസിലൻഡ് ഒരു ചെറിയ രാജ്യമാണ്, ഇവിടെ ഇത്രയും പ്രൊവിഷൻസേ ഉള്ളൂ ജോലി കിട്ടുവാൻ വേണ്ടി. ഇപ്പം നിങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടെങ്കിലും ഇവിടെ ജോലി കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനൊരു ചെറിയൊരു രാജ്യമാണ് ന്യൂസിലൻഡ്. അതുകൊണ്ട് തന്നെയാണ് ന്യൂസിലൻഡ് ഗവൺമെൻറ്റിന് ഇത്രയും ജോലി കൊടുക്കാനുള്ള ഒരു പ്രൊവിഷനേ ഉള്ളൂ. ഫണ്ടിങ് ഇല്ലാത്തത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ കഷ്ടപ്പെടുന്നത് ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് അത് ഇഷ്ടമില്ലാത്തത് കൊണ്ട്, അതായത് അവർക്കും ബുദ്ധിമുട്ടാണ്. അതായത് നമുക്ക് ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ കഷ്ടപ്പെടുന്നത് അവർക്കും താല്പര്യമില്ലാത്ത ഒരു വിഷയമായതുകൊണ്ടാണ് ഇങ്ങനെയൊരു അഡ്വൈസ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇനി എന്തെങ്കിലും ഇങ്ങനെ ഒരു ഫേക്ക് ജോബ് ഓഫർ കിട്ടുകയോ എന്തെങ്കിലുമൊക്കെ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഈ വെബ് ഇമെയിലിലേക്ക് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്, ഈ ജോബ് ഓഫർ ജെനുവിൻ ആണോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലുമൊക്കെ പ്രയോജനപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ പല വീഡിയോയിലും അതുപോലെ തന്നെ ഇവിടെ വന്ന പല പല ആളുകളോടും നിങ്ങൾ ജോബ് റിസൈൻ ചെയ്തിട്ടാണോ വന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ ജോബ് റിസൈൻ ചെയ്തിട്ടാണോ വന്നത്, പലരും ഫാമിലി ആയിട്ട് വന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരോട് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കിത് അറിയത്തില്ലായിരുന്നു, ഇങ്ങനെയാണ് ഇവർ പറഞ്ഞത്, ഏജൻറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഈ സിറ്റുവേഷൻ അറിയുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ജോലി റിസൈൻ ചെയ്യത്തില്ലായിരുന്നു, പത്ത് വർഷമായിട്ട് പല മിഡിൽ ഈസ്റ്റ് രാജ്യത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആളുകളെ ഞാൻ കണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ജോലി റിസൈൻ ചെയ്തിട്ട് വരരുത്. ഇനി കുറേ കുറച്ച് നാളെടുക്കും ഇവിടുത്തെ ഈ സിറ്റുവേഷൻ ഒന്ന് ബെറ്ററായി വരുവാൻ വേണ്ടി. അപ്പം നിങ്ങൾ അതിനുവേണ്ടി പേഷ്യൻ്റ്ലി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. പ്രോസസ്സിങ് തുടങ്ങിയവർ മാത്രം നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. തുടങ്ങാത്തവർ ഇപ്പോൾ അത് ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും, ഇപ്പോൾ ധാരാളം ആളുകൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ന്യൂസിലൻഡിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട്, അതുപോലെ തന്നെ പല വെസ്റ്റേൺ കൺട്രീസിലേക്കും പോയിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നാട്ടിൽ ജോലി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു പുറം രാജ്യത്തേക്ക്, പുറത്തുള്ള ഒരു രാജ്യത്തേക്ക് പോകണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന കുട്ടികളൊക്കെ ഒരു മിഡിൽ ഈസ്റ്റ് രാജ്യത്ത് പോവുക പോകാൻ സാധിക്കുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്നാണ് എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് എനിക്കിപ്പോൾ പറയാനുള്ളത്. പക്ഷേ ചേച്ചി ഇവിടെ വന്ന് കുറച്ച് നാളായതുകൊണ്ട് ചേച്ചി തള്ളുകയാണെന്ന് നിങ്ങൾ ഉദ്ദേശിക്കരുത്. പക്ഷെ നിങ്ങൾ ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ജോലി കിട്ടാൻ സാധ്യത കുറവായതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം, ബൈ.